എന്താണ് ഇപ്പൊ പ്രശ്നം? എന്താണ് എന്താണ് പ്രശ്നം?
ഏ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾക്കെതിരെയുള്ള വാർത്തകൾ അത് സത്യമായിട്ടുള്ള വാർത്തകളല്ല, കള്ളത്ത കള്ള വാർത്തകളാണ് വരുന്നത് ന്യൂസ് ചാനലിലൊക്കെ. ഇപ്പം നിങ്ങൾ ചാനലിലും വരുന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല. നമ്മൾ ഒരു വീഡിയോ കോളും മോശമായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പം വിനീത് എന്ന വ്യക്തിയുടെ ഫോണിൽ നിന്ന് ചെയ്യുന്നൊക്കെ പറയണതൊക്കെ തെളിവ് ആയിട്ട് വന്നിട്ടില്ലല്ലോ, മനസ്സിലായോ? ഇപ്പം കേസ് അത് ഇത് എടുത്തിട്ട് ഇതുവരെ നമ്മളൊക്കെ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ടാ പറഞ്ഞത്. ഇപ്പം ഇപ്പം പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ അമ്മയുണ്ടല്ലോ, എൻ്റെ അമ്മ മറ്റേ ജോലി പോയി.
എന്ത് എന്ത് എന്താ കാരണം?
കാരണം ഈ Alin Jose Perera എന്ന ആള് വൈറലാകുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അല്ല, താങ്കൾ വൈറലായതിന്റെ പേരിൽ താങ്കളുടെ അമ്മയുടെ ജോലി കളയേണ്ട കാര്യമില്ലല്ലോ.
അത് ശരിയാ. കാരണം അമ്മയെന്ന് പറഞ്ഞ വ്യക്തി ആനി പെരേര എന്ന പേര് പേര് പറയാൻ കാരണം ഇപ്പോൾ നമ്മുടെ ജോലി ഇപ്പോൾ പോയി ഒരു സങ്കടത്തിലാണ്. അപ്പം എനിക്ക് ദുരവസ്ഥയില്ല, എനിക്ക് എൻ്റെ ആയിട്ടുള്ളൊരു എക്സ്പെൻസ് എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് യാത്ര ആയിട്ടൊക്കെ പോകാനായിട്ടൊക്കെ. പക്ഷെ അത് മറ്റേ അമ്മക്ക് പൈസ കിട്ടിയാലേ അമ്മക്ക് ഓരോരോ കടബാധ്യതകളുണ്ട്, കുറേ ഇ എം I ഒക്കെ അടഞ്ഞു പോകുന്ന നമുക്കുള്ള ജോലികൾ കിട്ടുന്ന പൈസ കൊണ്ടാണ്. അപ്പം അത് എനിക്ക് വിഷമമായിട്ട് തോന്നുന്നുണ്ട്. കാരണം എക്സോഡസ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഒരു കാരണമില്ലാണ്ട് എൻ്റെ പേരും പറഞ്ഞാണ് അതിൽ ഭയങ്കര വിഷമമായിട്ടുള്ള സങ്കടമുണ്ട്. കാരണം നമ്മളിപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റിവ്യൂ പറഞ്ഞ് ഡാൻസ് കളിച്ചെന്ന രീതി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ നാൾക്ക് മുമ്പ് വരെയാണ്. ഇപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. പിന്നെ ബർത്ത്ഡേ വിഷ് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുമ്പോൾ പൈസ തരുമ്പോൾ ഞാൻ ഡാൻസ് ചെയ്ത് കൊടുക്കാറുണ്ട്, ബർത്ത്ഡേ വിഷ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പം പിന്നെ ഇപ്പോൾ പറയാനുള്ളത് എക്സോഡസ് സ്കൂളുകാർ കാണിച്ചത് അത്ര നന്ദിയില്ലായ്മ കാണിച്ചത്. കാരണം ഒരു കാര്യസ്ഥൻ എന്ന് പറഞ്ഞ ആളെ കണ്ടിട്ടുണ്ടോ, വീടുകൾ നോക്കുന്ന കാര്യസ്ഥൻ.
ഉം.
അപ്പം അതേപോലെയാണ് അമ്മ അവിടെ ജോലിയെടുത്തത്. അപ്പോൾ അവിടെ ഒരു സ്കൂളിൻ്റെ ഒരു അംഗീകാരം പോലും ഇല്ലാത്ത സ്കൂളാണ് എക്സോഡസ്. വലിയ എന്ന് പറഞ്ഞാൽ വലിയ പെർമിഷനൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, വലുതായിട്ടില്ല.
അതെന്താ അങ്ങനെ പറയാൻ കാര്യം? ആ പെർമിഷൻ ഇല്ലാതെ ഒരു സ്കൂൾ പ്രവർത്തിക്കില്ലല്ലോ.
അല്ല, ഒരു എഫ്ലൂഷൻ എന്തൊരു എഫ്ലൂഷൻ എന്നൊക്കെ പറയൂലേ, ഇൻഫ്ലു എന്തോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ ഒരു സ്കൂള് നടത്താനുള്ള,
അറിയാമോ? അപ്പൊ പെർമിഷൻ ഇല്ലാന്ന് താങ്കൾക്ക് എന്ത് സ്കൂൾ നടത്താനുള്ള
എന്തോ ഒരു കുറച്ച് പേപ്പർ വർക്ക് അവിടെ ഇല്ല.
അതില്ലാന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞത്?
അഫലൂഷൻ എഫലൂഷൻ എന്തോ സംഭവമുണ്ട്.
അ- അത് ഇല്ലാന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞത്?
അതിനുവേണ്ടി കുറേയൊക്കെ നടന്നിരുന്നു, അത് കിട്ടിയിട്ടൊന്നുമില്ല.
അത് ആര് പറഞ്ഞു ഈ വിവരം?
കാരണം അതിൻ്റെ പേരിൽ അവർ വലിയ രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല. വേറെ സ്കൂളൊക്കെ നല്ല രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ടല്ലോ. ഇവർക്ക് അതുപോലെ വെക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ എടുത്തിട്ട് പോണേ, മനസ്സിലായോ, ഫ്ലെക്സ് ബോർഡൊക്കെ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൂന്ന് സ്കൂളാണ് എക്സോഡസ്, മറുവക്കാട്, ചെല്ലാനം, പിന്നെ തോപ്പുംപടി, മനസ്സിലായോ?
ഉം.
അപ്പോൾ എല്ലാ സ്കൂളുകളും മാറി മാറിയാണ് ഇങ്ങനെ ഓരോരോ മീറ്റിങ്ങിനൊക്കെ വിളിക്കാൻ പോകുന്നത്. പിന്നെ അവരുടെ ഓരോ കാര്യങ്ങളിൽ പേഴ്സണൽ ആവശ്യങ്ങളിൽ പോകുന്നുണ്ട്, സ്കൂളിൻ്റെ പരമായിട്ടുള്ള, അല്ലാതെ വീട്ടാവശ്യത്തിനല്ല, പേഴ്സണൽ പരമായിട്ടുള്ള സ്കൂളിൻ്റെ ആവശ്യത്തിന്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം അമ്മയ്ക്ക് വയസ്സുണ്ട്, അൻപത് വയസ്സ് പ്രായമുണ്ട്, എങ്കിലും ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കണേ, യാതൊരു അസുഖവും കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണേ. ഒരു അയ്യായിരം മുതൽ പതിനാറായിരം രൂപ സാലറി കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് കിട്ടുന്നുണ്ടായിരുന്നു കഴിഞ്ഞ മാസം വരെ. പക്ഷേ ഇപ്പോൾ ഈ ഓണം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വരണ്ട എന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. അത് തെറ്റാണ്, നന്ദികേടുമാണ്, തെണ്ടിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോയ്സ് മാഡം എന്നാണ് മാഡത്തിൻ്റെ പേര്. അവർ എൻ്റെ പേരും പറഞ്ഞ് പണ്ടും റിയ വിഷയത്തിൽ പറഞ്ഞപ്പോൾ അത് വെറുതെ പറയണായിരിക്കുമല്ലോ എന്നൊക്കെ പറയണ്ടായി. അപ്പോഴും കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ വിഷയം ഇപ്പൊ എനിക്കെതിരെയുള്ള പരാതിപ്പെടുത്തിയ പരാതിക്കാരിയുടെ വിഷയത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മാത്രമല്ലല്ലോ, ഇപ്പോൾ news channel Manorama news twenty four Asianet, അപ്പോൾ എല്ലാത്തിലും ചർച്ചയായിരുന്നല്ലോ. അപ്പൊ അത് കാരണമാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായി നിൽക്കുന്നത്.
അപ്പോൾ ഇനി അടുത്ത നടപടികൾ എന്താണ് സ്കൂൾ?
സ്കൂളുകളോട് പറയാനുള്ളത് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ തരാണ്ട് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നും പറഞ്ഞ് വെറുതെ ഇരിക്കില്ല, അല്ലെങ്കിൽ നിയമപരമായിട്ട് കേസ് കൊടുക്കുമെന്ന് തന്നെ പറയാനുള്ളത്.
ഓക്കെ.
നമുക്ക് ആനി പെരേര എന്ന വ്യക്തിക്ക് ജോലി പോയതിനെതിരെ എന്തായാലും ഈ ജോയ്സ് മാഡത്തിനെതിരെ കേസ് പോകും.